ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവസാന നിമിഷങ്ങളെക്കുറിച്ച് എന്നിൽ നിന്ന് കേൾക്കുവാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെന്ന് എൻ്റെ പ്രിയ സഹോദരങ്ങൾ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. 31-ാം തീയതി വെള്ളിയാഴ്ചയാണ് മമ്മിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്താണ് കൊണ്ടു ചെന്നപ്പോൾ സോഡിയം കുറവ്, ചെസ്റ്റ് ഇൻഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞു. ബുധനാഴ്ച ആയപ്പോഴത്തേക്ക് ഒരു തലകറക്കവും ബോധക്കേട് പോലൊക്കെ ഉണ്ടായി. അപ്പോഴാണ് അറിയുന്നത് ഹാർട്ട് പ്രോബ്ലം ഉണ്ടെന്ന്. എന്നാലും വലിയ പ്രശ്നം, മരിക്കത്തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പിറ്റേ വെള്ളിയാഴ്ച ആയപ്പോൾ ഡിസ്ചാർജ് എഴുതി രാവിലെ. പക്ഷെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ 8 മണിയായി, അല്ല 5 മണിയായി വൈകിട്ട്. അതിനുശേഷം ഞാൻ മമ്മിയെ കൊണ്ടുവരുന്നത്, മമ്മി വീട്ടിൽ വന്ന് മമ്മിയുടെ കട്ടിലും മമ്മിയുടെ വീടുമൊക്കെ ആകുമ്പം മമ്മി കുറേ ഭേദമാകും, ഇതൊക്കെ അങ്ങ് മാറും, പഴയതുപോലെ എനിക്ക് ആരാധനയ്ക്കൊക്കെ കൊണ്ടുപോകാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത് ഹോസ്പിറ്റലിൽ നിന്ന്. ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുന്ന അന്നേരം മുതൽ പ്ലസിനും അച്ചാച്ചനും ഒക്കെ വരുന്ന വഴിയിലെല്ലാം വീഡിയോ കോളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വീട്ടിൽ വന്ന് കുറച്ച് നേരം കുറച്ച് അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 10:30 ആയപ്പോഴത്തേക്ക്, 10:30 11 മണിയായി കാണും, സീച്ചാനും വിളിച്ചു പ്രാർത്ഥിച്ചു, ജയിച്ചാനും ചേച്ചിയും വിളിച്ചു, എല്ലാവരും വിളിച്ചു. ആരും കൂടുണ്ടായിരുന്നില്ലെന്നേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എല്ലാവരും, എൻ്റെ സഹോദരങ്ങളെല്ലാവരും വീഡിയോ കോളിൽ കൂടെ തന്നെ ഉണ്ടായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സന്തോഷത്തോടെ എല്ലാവരും പ്രാർത്ഥനയൊക്കെ കേട്ടു, ആമേൻ പറഞ്ഞു, സ്തോത്രം പറഞ്ഞു. 10:30 ആയപ്പോൾ സാധാരണ മമ്മി വൈകുന്നേരങ്ങളിൽ എന്ത് കഴിക്കുമോ അതൊക്കെ കഴിച്ച് സമാധാനത്തോടെ കിടന്നുറങ്ങിയതാ. 1:30 ആയപ്പോൾ ഒന്ന് വിളിച്ചായിരുന്നു. രാത്രിയിൽ 1:30 ആയപ്പം ഒന്ന് വിളിച്ചു. ഞാൻ ചെന്നു, ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ പോയി സെറ്റിലിങ്ങനെ ഇരുന്നു. 4:30 ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നുകൂടെ ചെന്ന് മമ്മി ഒന്ന് നോക്കിയപ്പോ മമ്മി ഇങ്ങനെ പനി പോലെ ദേഹം ചൂടുണ്ട്. ഞാൻ വിചാരിച്ചു പനിച്ചു കിടക്കുമായിരിക്കുമെന്ന്. കണ്ണടച്ച് സ്വാഭാവികമായിട്ടിങ്ങനെ നല്ലപോലെ കണ്ണടച്ച് വാ പൂട്ടി അങ്ങനെ ആ ഉറക്കത്തിൽ അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. അവസാനമായിട്ട് എന്നോടൊന്ന്, എല്ലാവരും എന്നോട് ചോദിച്ചു എന്തോ പറഞ്ഞെന്ന്. അവസാനമായിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ വളരെ ശാന്തമായിട്ട്, വളരെ എനിക്ക് മനസ്സിലായതുപോലും ഇല്ല പോവാണെന്ന്, അതുപോലെ അങ്ങ് പോയി.
മമ്മിയെക്കുറിച്ച് എനിക്ക് ഒത്തിരി നല്ല ഓർമ്മകളുണ്ട്. ഇവിടെ സെൻട്രൽ സോദരി സമാജത്തിൻ്റെ ആൻറ്റിമാരെല്ലാം വന്ന് നിന്നപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഒരു സോദരി സമാജത്തിൻ്റെ എന്തോ ഒരു മീറ്റിംഗ് ഇവിടെ വെച്ച് നടന്നപ്പോൾ മമ്മി വരാൻ വളരെ ആഗ്രഹിച്ചു. അന്ന് മമ്മിക്ക് വരാൻ പറ്റിയില്ല. എനിക്കോ മമ്മിക്കോ ഞങ്ങളുടെ ഗേറ്റ് തുറക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായി. അന്ന് ഞാൻ മമ്മിയോട് ചോദിച്ചു, മമ്മി ഇങ്ങനെ വളരെ വിഷമിച്ച് സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിരുന്നപ്പോൾ ഞാൻ മമ്മിയോട് ചോദിച്ചു, ഞാൻ മമ്മി എങ്ങനെയെങ്കിലും ഇതിന് പുറത്തിറക്കിയ മമ്മി പോന്നോ എന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു മമ്മി വേണ്ടാന്ന് പറയുമെന്ന്. പക്ഷെ മമ്മി പറഞ്ഞു, നിനക്കെന്നെ വെളിയിൽ ഇറക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പോവുമെന്ന്. തമാശയോടാന്ന് ഓർക്കുന്നെങ്കിലും ഞാൻ മമ്മിയെ എടുത്ത് മതിലിൻ്റെ പുറത്തൂടെ അപ്പുറത്താക്കി കാറിലിവിടെ കൊണ്ടുവിട്ടു. മമ്മിക്ക് അതായിരുന്നു മക്കള് കൊച്ചുമക്കളെല്ലാക്കാളും ഉപരി സെൻട്രൽ സോദരി സമാജം പ്രാർത്ഥന. ഞങ്ങൾ ആരൊക്കെ വീട്ടിലുണ്ടെങ്കിലും മമ്മിക്ക് പ്രാർത്ഥനയ്ക്ക് പോകണം, മമ്മിക്ക് സോദരി സമാജത്തിന് പോകണം, അതൊക്കെ ആയിരുന്നു മമ്മിയുടെ ആഗ്രഹങ്ങൾ. എൻ്റെ സഹോദരങ്ങൾ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മമ്മിയെ നോക്കിയെങ്കിലും അവരെ എൻ്റെ കൂടെ നിന്ന് ചേച്ചി അത് ചെയ്, സ്മിത അത് ചെയ്യുന്നു പറഞ്ഞ് അവരെ എന്നെ ധൈര്യത്തോടെ നിർത്തിയത് ഈ നിമിഷം വരെ. എല്ലാം അവസാനിച്ചു എന്ന് ഓർക്കുന്നു. എങ്കിലും മമ്മി ഉള്ളപ്പോൾ മക്കളെല്ലാവരും കൊച്ചുമക്കളെല്ലാവരും എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കണമെന്ന് മമ്മിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ നാട്ടിൽ നിൽക്കുന്ന സ്ഥിതിക്ക് ഇനി അങ്ങനെ തന്നെ ഒരുമിച്ച് നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ സഹോദരങ്ങളും അവരുടെ കുഞ്ഞുങ്ങളും എല്ലാവരുമായിട്ട് മമ്മിയുടെ ആ ഡ്യൂട്ടി ഞാൻ ഏറ്റെടുക്കുക. എല്ലാവരും ഒരുമിച്ച് നിർത്തിക്കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ വന്നതുപോലെ സ്നേഹത്തിൽ പോകുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. എല്ലാ ദൈവമക്കളും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണേ അപേക്ഷിക്കുന്നു.